രാവിലത്തെ തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാധനമാണ് ഈ ഉപ്പുമാവ് എന്ന് പറയുന്നത്. പക്ഷേ എൻ്റെ ലൈഫിൽ ഞാൻ ഇന്ന് വരെ ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കിയിട്ടില്ല. എനിക്കതിൻ്റെ വെള്ളത്തിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് എപ്പോഴും ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ട്രൈ ചെയ്യാൻ പോലും ഞാൻ നിന്നിട്ടില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. പ്രത്യേകിച്ച് എൻ്റെ അമ്മ ഉണ്ടാക്കിയതാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഉപ്പുമാവ് കഴിക്കാൻ ഭയങ്കര ഒരു കൊതി വന്നപ്പോൾ ഞാൻ വേഗം എൻ്റെ അമ്മയെ വിളിച്ചു. ഈ കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ എൻ്റെ എൻസൈക്ലോപീഡിയ എന്ന് പറയുന്നത് എൻ്റെ അമ്മ തന്നെയാണ്. അങ്ങനെ എങ്ങനെയാണ് അതുണ്ടാക്കുക എന്നൊക്കെ കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കി ഒന്നുണ്ടാക്കി നോക്കാമെന്ന് കരുതി. കാരണം എപ്പോഴും നമുക്കിങ്ങനെ ഒരാളുണ്ടാക്കി തന്ന് കഴിച്ചാൽ പോരല്ലോ, നമുക്കതെങ്ങനെയാണെന്നൊക്കെ അറിയണമല്ലോ. അങ്ങനെ അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്തു. ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, ക്യാരറ്റ്, കുറച്ച് കറിവേപ്പില, അതൊക്കെ ഒന്ന് ജസ്റ്റ് ആവശ്യത്തിന് എടുത്താൽ മതി. ഉള്ളി കുറച്ചധികം ഇട്ടോളാൻ പറഞ്ഞു അമ്മ, കാരണം അപ്പം നല്ല ടേസ്റ്റായിരിക്കും എന്ന് പറഞ്ഞു. അതുകൊണ്ട് നെയ്യിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യം നെയ്യ് ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, പിന്നെ ഈ അരിഞ്ഞ് വെച്ച പച്ചക്കറിയൊക്കെ അതിലേക്ക് ഇട്ടു. അമ്മ സാധാരണ ഇതിൽ ഉഴുന്നിടാറുണ്ട്. എനിക്ക് പക്ഷേ ആ ഉഴുന്ന് പരിപ്പിൻ്റെ ടേസ്റ്റ് എനിക്കിഷ്ടമല്ല. അപ്പോൾ ആ വെള്ളത്തിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് അത് തിളച്ച് കഴിയുമ്പോഴാണ് നമ്മൾ ഈ പൊടി അതിലേക്ക് അത് കുറുകുന്നത് വരെ എന്താ പറയുക, ഒരു കുഴഞ്ഞ പരുവാകുമ്പോൾ നമ്മളത് നിർത്തണം എന്ന് പറഞ്ഞു. അതാണ് എനിക്ക് ആകെ പേടിയുണ്ടായിരുന്നൊരു കാര്യം. പക്ഷേ എന്തോ ഭാഗ്യത്തിന് അത് കറക്റ്റായിട്ട് എനിക്ക് ആ ഒരു കൺസിസ്റ്റൻസി കിട്ടി. നന്നായിട്ട് നമ്മൾ പിന്നെ ഒന്നിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അടിയിങ്ങനെ പറ്റാതെ നന്നായിട്ട് ഇളക്കി ഒരു പരുവായി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് തൂത്തിടണം. അത്രയേ ഉള്ളൂ സംഭവം. ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നി. പക്ഷേ പേടിയായിരുന്നു ഉണ്ടാക്കാൻ, ഇതിപ്പോൾ എങ്ങനെയാവും എന്നുള്ളൊരു പേടിയായിരുന്നു. പക്ഷെ നല്ല സോഫ്റ്റായിട്ട് നല്ല എനിക്ക് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. അത്രയ്ക്കൊന്നും ഇല്ലെങ്കിലും അതുപോലെയൊക്കെ ഏകദേശം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ റോസ്റ്റഡ് റവയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും, കുറച്ചുകൂടെ നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ റോസ്റ്റഡ് ആയിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊന്ന് തണഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ശരിക്കുള്ള ഉപ്പുമാവിൻ്റെ പരുവത്തിലാവും. പക്ഷെ എന്നാലും നല്ല സോഫ്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മഴ പെയ്യുമ്പോൾ മഴയൊക്കെ നോക്കിയിരുന്ന് ഞാൻ കുറച്ച് ഉപ്പുമാവൊക്കെ കഴിച്ചു. അപ്പോൾ ഇനി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൽ മെയിനായിട്ട് ചിലപ്പോൾ ഇത് തന്നെയായിരിക്കും, കാരണം അത്രയ്ക്ക് ഈസിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്കൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ അറിയായിരിക്കും, എനിക്കാണ് അറിയാത്തത്. അതുകൊണ്ട് ഞാൻ ചുമ്മാ ഒരു വീഡിയോ ആയിട്ട് ചെയ്തതേ ഉള്ളൂ. ഇനി എന്നെപ്പോലെ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കതൊരു ഉപകാരം കൂടെ ആയിക്കോട്ടെ.